ഞാങ്ങാട്ടിരി മാട്ടായ ജലാലിയ മസ്ജിദ് ആൻഡ് ബുഖാരി ദർഗാ ഷെരീഫ് അങ്കണത്തിൽ നവംബർ 15 മുതലാണ് പ്രമുഖ പണ്ഡിതനും ഗ്രന്ഥകാരനും സൂഫി വര്യനുമായ ഷെയ്ഖ് മുഹമ്മദ് മുഹിയുദ്ദീൻ ബുഖാരിയുടെ 41-ാം ആണ്ട് നേർച്ചയും 49-ാം അജ്മീർ ഉറൂസും നടന്നുവരുന്നത്. 41 നാൾ നീണ്ടു നിൽക്കുന്ന ഉറൂസ് മുബാറക്കിന് പരിസമാപ്തി കുറിച്ചുകൊണ്ട് ഡിസംബർ 23-ന് ശനിയാഴ്ച രാത്രി 8-ന് ബഷീർ ഫൈസി ദേശമംഗലം മതപ്രഭാഷണം നടത്തും. 24-ന് ഞായറാഴ്ച രാത്രി 8-ന് ഖാരിഫ് മുസ്തഫ സഖാഫി തെന്നലയും പ്രഭാഷണം നടത്തും. 25-ന് തിങ്കളാഴ്ച രാത്രി 8-ന് ചേരുന്ന സമാപന പൊതുസമ്മേളനം സയ്യിദ് PMS തങ്ങൾ ബ്രാലം ഉദ്ഘാടനം ചെയ്യും. റഹ്മത്തുള്ള ഖാസിമി മൂത്തേടം മുഖ്യപ്രഭാഷണം നടത്തും. ഹാജി PP Ahmed Jalaluddin Bukhari Kolathur അധ്യക്ഷനാവും. 25-ന് മൗലീദ് പാരായണം, ബുർദ മജ്ലിസ്, അജ്മീർ ഉറൂസിന്റെ കൊടികയറ്റം, അജ്മീർ മൗലീദ് പാരായണം, സമൂഹ സിയാറത്ത്, അന്നദാനം എന്നിവയും നടക്കും. 26-ന് ചൊവ്വാഴ്ച രാവിലെ ഖത്തം, ദുആ, സിയാറത്ത്, ഭക്ഷണ കിറ്റ് വിതരണം എന്നിവയോടെ ഉറൂസ് സമാപിക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മാട്ടായ ഷെയ്ഖ് മുഹമ്മദ് മുഹിയുദ്ദീൻ ബുഖാരി റളിയല്ലാഹു അൻഹുവിൻ്റെ 41-ാമത് ആണ്ട് നേർച്ചയും ഷെയ്ഖ് അവറുകൾ അജ്മീർ ഖാജയുടെ പേരിൽ നടത്തി വരാറുണ്ടായിരുന്ന ഉറൂസിൻ്റെ 49-ാമത് അജ്മീർ ഉറൂസും കഴിഞ്ഞ നവംബർ 15 മുതൽ ഈ ഡിസംബർ 26 വരെയുള്ള ദിവസങ്ങളിലായി മാട്ടായ ജലാലിയ ജുമാ മസ്ജിദ് ഷെയ്ഖ് ബുഖാരി ദർഗാ ഷരീഫിൽ വെച്ച് വിപുലമായി നടത്തി വരികയാണ്. കഴിഞ്ഞ നവംബർ 15-ന് കൊടികയറ്റത്തോടുകൂടെ തുടങ്ങിയ പരിപാടി 10-41 ദിവസങ്ങളിൽ വരെ മക്കാം പരിസര മക്കാമിൽ വെച്ചുകൊണ്ട് മൗലിദ് പാരായണവും 100-200 ഖത്മുകളും ഓതി ആ വലിയ പരിപാടിയുടെ സമാപന ദിവസങ്ങളിലേക്ക് അടുക്കുകയാണ്. സമാപനത്തോടനുബന്ധിച്ചുകൊണ്ട് ഡിസംബർ 23-ാം തീയതി ശനിയാഴ്ച രാത്രി 8 മണിക്ക് ബഷീർ ഫൈസി ദേശമംഗലം മതപ്രഭാഷണം നടത്തും. ഡിസംബർ 24-ാം തീയതി ഞായറാഴ്ച 8 മണിക്ക് ഖാരി മുസ്തഫ സഖാഫി തെന്നല പ്രഭാഷണം നടത്തുന്നതാണ്. ഡിസംബർ 25-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 11 മണിക്ക് ഷെയ്ഖ് ബുഖാരി മൗലിദ് പാരായണവും 2:30-ന് ബുർദ പാരായണവും 4 മണിക്ക് അജ്മീർ ഉറൂസിൻ്റെ കൊടികയറ്റവും 4:30-ന് അജ്മീർ മൗലിദും തുടർന്ന് മഗ്‌രിബ് നിസ്കാരാനന്തരം സൂഫിവര്യന്മാരും സദാത്യങ്ങളും ആശിക്യങ്ങളും പങ്കെടുക്കുന്ന സമൂഹ സിയാറത്തും തിങ്കളാഴ്ച നടക്കുന്നതാണ്.
ഉറൂസ് ഭാരവാഹികളായ ഖത്തീബ് മുനീർ അഹ്സനി, KM Muhammad Haji Kolathur, KT Riyas, TV Basheer Maulavi, PP Ashraf, P Ibrahim, PP Ummer എന്നിവർ വാർത്താസമ്മേളനത്തിൽ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.
പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.